അങ്ങോട്ട് പോയി വീട്ടിൽ പോയി ആദരിച്ച് നമ്മൾ അഭിനന്ദിച്ചിട്ട് വരേണ്ടത്. എന്തായാലും ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ലേ? ഏഹ് നാടിൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പാലക്കാടിൻ്റെ അഭിമാന പൊന്ന പിന്നെ പൊന്നുമക്കളായ നമ്മുടെ സന്ധ്യമോള് പിന്നെ ആര്യമോള്, ആ ഒരു രണ്ടുപേരും ഇന്ന് നാടിൻ്റെ അഭിമാനമാണ്. പാലക്കാടിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ, നാ രാജ്യത്ത് തന്നെ അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. റിപ്പബ്ലിക് ദിനത്തില് പരേഡില് എന്താണ് അതിന് എങ്ങനെ പറയാ, ആ മോട്ടോർ സൈക്കിൾ ഡിസ്പ്ലേ അങ്ങോട്ട് എന്താ പറയാ കോരിത്തരിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചു നമ്മുടെ സന്ധ്യമോള്.
Motor cycle display.
അപ്പൊ സന്ധ്യമോള് വീട് വീട്ടിലെത്തി, യാദൃച്ഛികമായി എത്തി. സന്തോഷ് ഭായി കൂട്ടിയിട്ട് അവര് വന്നു, കുടുംബത്തോടു കൂടി വന്നു. അപ്പൊ ഞാന് എൻ്റെ ഒരു ചെറിയൊരു ആദരവ് സ്നേഹപൂർവ്വം മോൾക്ക് സമ്മാനിക്കുകയാണ്. ഇതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. കാരണം അവിടെ പോയി ആദരിക്കേണ്ടത് വീട്ടിൽ വന്നു. എനിക്കതൊരു എൻ്റെ സന്തോഷം. എന്തായാലും നന്നായി വരട്ടെ, ഇനിയും ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നാടിൻ്റെ ഈ കാവൽ ശക്തിക്ക്, സ്ത്രീ ശക്തിക്ക് അല്ലേ, അതിനെന്തോ ഒരു ആ കേട്ടാ, നാരി ശക്തിയാണ് കേട്ടോ.
നാരീശക്തി.
ആ ശരി, സന്തോഷം. ഇന്ത്യ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ആര്യമോൾക്ക് എന്താ പറയാ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ജോലിയിൽ വലിയൊരു മേജർ ജനറൽ ആയിട്ട് അങ്ങനെ തീരെ വരട്ടെ. നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആവണം. നമ്മുടെ നാടിന്റെ അഭിമാനമാണ് പാലക്കാടിന്. എന്താ പറയാ, വലിയൊരു മുതൽക്കൂട്ടാണ് നാടിന്റെ. എന്താ പറയാൻ പറ്റാത്ത ഇതാണ് കേരള. കാരണം എത്രയോ ആളുകൾ പഠിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ ഈ ശരീരം കൊണ്ട് ശരീരത്തിന്റെ ഒരു പഠിപ്പുണ്ട്, അത് നിങ്ങൾ വലിയ പാസ്സാണ്. ബുദ്ധി മാത്രമല്ല, നമ്മൾ പ്രവർത്തനത്തിലൂടെയാണ് നാടിന് പുരോഗതി ഉണ്ടാകുന്നത്. വെറുതെ ബുദ്ധി മാത്രം പോരാ, ഒക്കെ പണി കഴിക്കുമ്പോഴാണല്ലോ ഒരു വീടിന്. നമ്മൾ ശരീരം കൊണ്ട് പണിയഴിച്ച് നാടിന്റെ ഒരു വലിയ ശക്തികളായിട്ട് കാവൽക്കാരായിട്ട് എന്താ പറയാ, ഒരുപാട് ആളുകള് നിങ്ങളുടെ തണലിൽ ഉറങ്ങുന്നുണ്ട്. നിങ്ങൾ ഉറക്കമൊഴിച്ചിരിക്കുമ്പോ രാജ്യത്തുള്ള ഒരുപാട് നല്ല മനസ്സുകൾ നിങ്ങളെയൊക്കെ എന്താ പറയാ, ഉയർത്തി തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷം.